ഒരു പുതുയുഗത്തിന്റെ പിറവി കാത്തിരിക്കുകയാണ് ഓൾഡ് ട്രാഫോർഡിലെ ചെകുത്താൻ പടയുടെ ആരാധകർ. പുൽമൈതാനങ്ങളെ പുളകം കൊള്ളിച്ച് ചെകുത്താൻ അരങ്ങുവാഴുന്ന നിമിഷത്തിനായി അക്ഷമരായി അവർ കാത്തിരിക്കുകയാണ്. പരിശീലക കളരിയിലെ അതികായൻ സർ അലക്സ് ഫെർഗൂസൺ തന്റെ ഇൻക്രെഡിബിൾ മാനേജർ കരിയറിനോട് വിട പറഞ്ഞ് ഡേവിഡ് മോയസിന് ചെകുത്താൻ പടയുടെ താക്കോൽ കൈമാറിയിട്ട് എട്ട് വർഷം പൂർത്തിയാകുന്നു. നിങ്ങളോളം മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ യൂറോപ്പിലെ വമ്പന്മാരാക്കുവാൻ പിൻഗാമികൾക്കായില്ലെങ്കിലും ഒരു പ്രീമിയർ ലീഗ് കിരീടം പോലും ഓൾഡ് ട്രാഫോർഡിലെ ഷെൽഫിൽ എത്തിക്കുവാനായില്ലെങ്കിലും നിങ്ങളുടെ തന്നെ സൂപ്പർ സബായിരുന്ന ഒലെ ഗുണ്ണാർ സോൾഷ്യർ ചെകുത്താൻ പടയുടെ പോരാട്ട വീര്യവും ആക്രമണോത്സുകതയും തിരിച്ചു കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്ന സുന്ദര നിമിഷങ്ങളിലൂടെയാണ് ഓരോ യുണൈറ്റഡ് ആരാധകനും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മുപ്പത് പോയിന്റുകളോളം പരാജയ വഴിയിൽ നിന്നും പിന്തിരിഞ്ഞ് നേടിയെടുത്തു എന്നത് തന്നെ ഇതിന്റെ തെളിവാണ്. താൽക്കാലിക ഇടർച്ച ടീമിനുണ്ടെങ്കിലും യൂറോപ്പ ലീഗ് കിരീടം ഓൾഡ് ട്രാഫോർഡിലേക്ക് തിരിച്ചു കൊണ്ടുവന്നുകൊണ്ട് കിരീട വരൾച്ചയ്ക്ക് അറുതി വരുത്തുവാനാകും സോൾഷ്യറിന്റെയും സംഘത്തിന്റെയും ഇനിയുള്ള ശ്രമം. ഓൾഡ് ട്രാഫോർഡിലെ തെരുവ് വീഥികളെ പ്രകമ്പനം കൊള്ളിച്ച ആരാധകരുടെ പ്രതിഷേധം കണ്ടെങ്കിലും ഗതകാല സ്മരണകളും പേറി നിന്ന് ടീമിനൊപ്പം അടിയുറച്ചു നിൽക്കുന്ന ആബാലവൃന്ദം ആരാധക കൂട്ടത്തെയും ആവേശം കൊള്ളിക്കുവാൻ വരുന്ന സമ്മർ ട്രാൻസ്ഫറിലെങ്കിലും മികച്ച സൈനിങ് നടത്തി ഓൾഡ് ട്രാഫോർഡിന്റെ പ്രൗഢി തിരിച്ചു കൊണ്ടുവരുമെന്ന് ഓരോ യുണൈറ്റഡ് ആരാധകരും ഉറച്ചു വിശ്വസിക്കുന്നു. അവർക്ക് ചെകുത്താൻ പടയിലുള്ള വിശ്വാസം അനന്തമാണ്.